Welcome dear friends. അപ്പോൾ ഇന്ന് നമ്മൾ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ, മൽമൽ കോട്ടണിലാണ് വരുന്നത് മെറ്റീരിയൽ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും മൽമൽ കോട്ടണിലാണ് വരുന്നത്. ഇതൊരു hand painted and hand printed ആയിട്ടുള്ള വർക്കാണ് ഇതിൽ വരുന്നത്. ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ടുള്ള വർക്കും അതുപോലെ തന്നെ ഒരു ഹാൻഡ് പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ലാസ്റ്റിംഗ് ഉള്ള ഒരു പ്രിൻറ്റും വർക്കുമാണ് ഇതിൽ വരുന്നത്. മെഷർമെൻറ്റ് വരുന്നത് ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ടര മീറ്റർ, ദുപ്പട്ട രണ്ടര മീറ്റർ, ഇങ്ങനെയാണ് മെഷർമെൻറ്റ് വരുന്നത്. ഇതിൽ ചുങ്കടി പിൻ പ്രിൻറ്റ് വരുന്നതും ഷിഫ ഷിബോരി പ്രിൻറ്റ് വരുന്നതും ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതും അങ്ങനെ പലതരം പ്രിൻറ്റ്സാണ് ഇതിൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കളർ ഷെയ്ഡ്സിൽ, നല്ല സ്റ്റാൻഡേർഡ് കളർ ഷെയ്ഡ്സിലാണ് എല്ലാം വരുന്നത്. ഇതുകൊണ്ട് നമുക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടാൽ നമുക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും. നല്ലൊരു മെറ്റീരിയലും അതുപോലെ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഡിസൈനിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. വളരെ കുറഞ്ഞൊരു പ്രൈസിലാണ് ഇത് ഓഫർ ചെയ്യുന്നത്. രണ്ടര മീറ്റർ മെഷർമെൻറ്റ് വരുന്നത് കൊണ്ട് ടോപ്പ് നമുക്ക് രണ്ടും വേണമെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇത് ഏത് ടൈപ്പുള്ള ഡ്രസ്സും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. പാനൽ കട്ടോ അല്ലെങ്കിൽ അനാർക്കലി, അങ്ങനെ ഏത് ടൈപ്പ് ഡ്രസ്സും ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല മെഷർമെൻറ്റ് വരുന്നുണ്ട്. രണ്ട് പീസും വേണമെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. നല്ലൊരു നല്ല ഭംഗി. അതുപോലെ തന്നെ ബോട്ടം വേണമെങ്കിൽ നല്ല പലാസോ ബോട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇത് വേണ്ട മെഷർമെൻറ്റ് ഇതിന് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇതിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ഹാൻഡ് പെയിൻറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഹാൻഡ് പ്രിൻറ്റഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് മെറ്റീരിയലാണ്. അവസരം മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യുക. നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.